ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏകം ന്യൂസ്, വിമതരുടെ ഏകം ന്യൂസ് സഭാവിരുദ്ധമാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കണം. സീറോ മലബാർ സഭ, അതിന്റെ നേതൃത്വം എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ഒഴുക്കൻ മട്ടിലുള്ള പ്രസ്താവന വേണ്ട, അത് കുറെ ഞങ്ങൾ കണ്ടു, അത് വേണ്ട ഇല്ലേ? സഭാവിരുദ്ധ ചാനലുകൾ, സഭാവിരുദ്ധ സോഷ്യൽ മീഡിയ, അങ്ങനെയൊന്നും വേണ്ട. കൃത്യം പേരെടുത്ത് പറഞ്ഞ് ഏതെല്ലാം ചാനലുകളാണ് സഭാവിരുദ്ധമായി വർക്ക് ചെയ്യുന്നതെങ്കിൽ അതിന്റെ പേരെടുത്ത് പറഞ്ഞ് അത് സഭാവിരുദ്ധമാണെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കണം. അത് സഭയുടെ ഒരു ഉത്തരവാദിത്തമാണ്. സഭയുടെ കൂടെ നിൽക്കുന്ന കുറെ ചാനലുകളുണ്ട്, സഭാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരുണ്ട്. അത് കൃത്യമായിട്ട് വിവേചിച്ചറിഞ്ഞ് ഏതാണ് സഭാവിരുദ്ധം, ഏതാണ് സഭയുടെ കൂടെയുള്ളത്. സഭയുടെ കൂടെ നിങ്ങൾ പ്രഖ്യാപിക്കൊന്നും വേണ്ട, പക്ഷെ സഭാവിരുദ്ധമായിട്ടുള്ളതും സത്യവിരുദ്ധമായിട്ടുള്ളതും നിങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കണം. അത് സഭാവിരുദ്ധമായ കാര്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഒന്നും രണ്ടല്ലല്ലോ, എത്ര കൊല്ലമായി, എത്ര കൊല്ലമായി ഒരു കാനോനിക്കൽ നോട്ടീസ് മാത്രം കൊടുത്തുന്നുണ്ടായില്ല. പരസ്യമായിട്ട് പ്രഖ്യാപിക്കൂ. സ്ഥിരമായിട്ട് വല്ലപ്പോഴും ഒരിക്കൽ തെറ്റ് പറ്റുന്നതൊക്കെ മനസ്സിലാക്കാം, അത് മാധ്യമങ്ങൾക്കൊക്കെ തെറ്റ് പറ്റാം, ആർക്കും പറ്റാം, എനിക്കും പറ്റാം. ഇത് സ്ഥിരമായി സഭാവിരുദ്ധ മാത്രം കാര്യങ്ങൾ, മെത്രാൻ വിരുദ്ധ കാര്യങ്ങൾ മാത്രം, മാർപ്പാപ്പ വിരുദ്ധമായ കാര്യങ്ങൾ മാത്രം, അങ്ങനെ ചെയ്യുന്ന ഒരു ഒരു ചാനല് സഭാവിരുദ്ധമാണെന്നും കത്തോലിക്ക വിരുദ്ധമാണെന്നും പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് എന്ത് ഇത്ര മടി? നിങ്ങളെ പിൻവലിക്കുന്നത് എന്ത്? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് പ്രഖ്യാപിക്കണം. മനുഷ്യരെ ഇനിയും, അൽമായരെ ഇനിയും കബളിപ്പിക്കാമെന്ന് കരുതരുത്. നിങ്ങളുടെ നിശബ്ദത, നിങ്ങളുടെ മൗനം പാപമാണ്. മെത്രാന്മാരെ, നിങ്ങളുടെ മൗനം പാപമാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.